എല്ലാവർക്കും ജെ പി മീഡിയ ഫൈവിലേക്ക് സ്വാഗതം. WAGGA WAGGA മലയാളി അസോസിയേഷൻ തുടങ്ങിയ ഗോൾഡ് ക്ലബ്ബ്, അതായത് അമ്പത് വയസ്സിന് മേലെയുള്ളവരുടെ സംഘടന, മക്കളെയും പേരക്കുട്ടികളെയും സന്ദർശിക്കുവാൻ ഓസ്ട്രേലിയയിലെത്തിയ മാതാപിതാക്കൾക്ക് ഒന്നിച്ചു കൂടുവാൻ ഒരിടം, അതായത് ആടിയും പാടിയും കഥകളും അനുഭവങ്ങളും പറഞ്ഞ് രസിക്കുവാൻ ഉള്ള ഗോൾഡൻ ക്ലബ്ബ് ഷാജി അയ്മനത്തിൻ്റെ നേതൃത്വത്തിൽ കൂടിയ ഒരു അടിപൊളി ഒത്തുചേരൽ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ.
കുരിശു വരയ്ക്കുമ്പോൾ കുമ്പസാരിക്കുമ്പോൾ കുർബാന കൈക്കൊള്ളുമ്പോൾ കരളിൽ കനലേരും നെരിയുമ്പോൾ എങ്ങനെ കരയാതിരുന്നിടും ഞാൻ, എങ്ങനെ കരയാതിരുന്നിടും ഞാൻ. ഓമന കയ്യിലോ ഈ വിളക്കൊമ്പുമായി ഓശാന പെരുന്നാളു വന്നു, ഓശാന പെരുന്നാളു വന്നു. എന്തോ പറഞ്ഞാലും എത്ര കരഞ്ഞാലും ഇന്നു പിണക്കമേയുള്ളൂ. പരിശുദ്ധ കന്യാമറിയമേ, പരിശുദ്ധ കന്യാമറിയമേ, എന്നിലെ മുറിവുണങ്ങിടുകില്ലേ? നിത്യാദുഃഖങ്ങൾ സഹിക്കാൻ മനസ്സിനു ശക്തി തരുകയില്ലേ അമ്മേ, ശക്തി തരുകയില്ലേ? ഓമന കയ്യിലൊരി വിളക്കൊമ്പുമായി ഓശാന പെരുന്നാളു വന്നോ, ഓശാന പെരുന്നാളു വന്നു.
നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു, അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു, അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. എവിടെയാണീശ്വരന്റെ കാൽപ്പാടുകൾ? മണ്ണിലൊക്കെ ഞാൻ തേടി കണ്ടില്ല. എവിടെയാണീശ്വരന്റെ സുന്ദരാലയം? വിണ്ണിലൊക്കെ ഞാൻ തേടി കണ്ടില്ല. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു. അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. എവിടെയാണീശ്വരന്റെ കാൽപ്പാടുകൾ? മണ്ണിലൊക്കെ ഞാൻ തേടി കണ്ടില്ല. എവിടെയാണീശ്വരന്റെ സുന്ദരാലയം? വിണ്ണിലൊക്കെ ഞാൻ തേടി കണ്ടില്ല. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു. അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. കണ്ടില്ല കണ്ടില്ലെന്നോതിയോതി കാനേനച്ചോല പതഞ്ഞു പോയി. കാണില്ല കാണില്ലെന്നോതിയോതി കിളികൾ പറന്നു പറന്നു പോയി. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു. അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. അവസാനമെന്നിലേക്കു ഞാൻ തിരിഞ്ഞു, ഹൃദയത്തിലേക്ക് ഞാൻ കടന്നു. അവിടെയാണീശ്വരന്റെ വാസം, സ്നേഹമാണീശ്വരന്റെ രൂപം, സ്നേഹമാണീശ്വരന്റെ രൂപം. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു. അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഈശ്വരൻ.
ഫസ്റ്റ് അപ്പോയിൻമെന്റ് കിട്ടിയത് കാസർഗോഡായിരുന്നു.
എവിടെയാ?
ഫസ്റ്റ് ആദ്യം ജോലി കിട്ടിയത് കാസർഗോഡ് ജില്ലയിലായിരുന്നു.
ആ, കാസർഗോഡ്.
അത് കഴിഞ്ഞ് ആലപ്പുഴ ജില്ലയിൽ നിന്ന് കാസർഗോഡ് ജില്ലയിലോട്ട് പോയപ്പോഴത്തേക്ക് ഭാഷയ്ക്ക് ഒത്തിരി വ്യത്യാസമുണ്ടായിരുന്നു.
ആ ആ ആ
എന്താ പറഞ്ഞാലും മനസ്സിലാകത്തില്ലായിരുന്നു. അപ്പോഴെന്താണ്, ആദ്യമൊക്കെ പോയപ്പോൾ എന്താ ബസ്സിൽ നിന്ന് കീയണം കീയണം എന്നൊക്കെ പറയുമ്പോൾ നമ്മളറിയാം എന്ത് എന്തുവാ ഇറങ്ങണമെന്നായിരിക്കും പറയുന്നത്.
കീ കീ എന്ന് പറയും.
ഈയാണ്.
പിന്നെന്താ, സൺഡേക്കൊക്കെ പോകുമ്പോൾ ഇല ചാടണമെന്ന് പറയും.
ആ.
ഇല കളയണമെന്നുള്ളതിന് പറയും ചാടണം. അങ്ങനെ ഒത്തിരി നമുക്ക് തമാശകളുണ്ട്.
അതെന്താ നിങ്ങൾക്കൊന്നും അറിയില്ല, ശരിയാ. ഞങ്ങൾ അവിടുത്തെ ഭാഷയാണ്, മലബാറിന്റെ ഭാഷയാണ്.
ഒന്നും അറിയത്തില്ല ഭാഷകളൊക്കെ.
ചാടുക, കളയാന്ന് പറയാൻ ചാടുക എന്ന് പറയും.
കാക്കാമാരുടെ ഭാഷ.
ഇറങ്ങാൻ വേണ്ടി കീയാന്ന് പറയും.
വേദന വിങ്ങും സമൂഹത്തിൽ നിന്നു ഞാൻ വേരോടെ ചീന്തി പറിച്ചതാണീ കഥ.
വേദന തിങ്ങും സമൂഹത്തിൽ നിന്നു ഞാൻ വേരോടെ ചീന്തി പറിച്ചതാണ് കഥ.
ഒക്കെ പകർത്താൻ കഴിഞ്ഞില്ലതിലെനിക്ക്, ആ ഗതികേടിനു മാപ്പു നൽകിയിടണേ.
ആ, പോട്ടെ.
ഈ നായ വിശന്ന് വലഞ്ഞു വരുമ്പോൾ കായ കഞ്ഞി നീ കണ്ടിട്ടില്ല.
കായ വിശന്നു വലഞ്ഞു വരുമ്പോൾ കായക്കഞ്ഞി കണ്ടിട്ടില്ല.
ആയതു കേട്ടു കലം കാട്ടിലെറിഞ്ഞു. ആയതു കേട്ടു കലം
ആയത് കേട്ട് കലം കാട്ടിലെറിഞ്ഞു.
കെട്ടിയ പെണ്ണിനെ മതികൂടാതെ കിട്ടിയ വടി കൊണ്ടൊന്നു കൊടുത്തു.
കെട്ടിയ പെണ്ണിനെ മതി കൂടാതെ കിട്ടിയ വടി കൊണ്ടൊന്നു കൊടുത്തു.
കെട്ടിയ പെണ്ണിനെ മതികൂടാതെ.
പാടൻ
കണ്ടിട്ടില്ല. ആയത് കേട്ട് കലം വിട്ടെന്ന് ആയുധമെടുത്ത് കാട്ടിലെറിഞ്ഞു.
ആയത് കേട്ട് കലം വിട്ടെന്നിട്ട് ആയുധമെടുത്ത് കാട്ടിലെറിഞ്ഞു.
കെട്ടിയ പെണ്ണിനെ മതി കൂടാതെ കിട്ടിയ വടി കൊണ്ടൊന്നു കൊടുത്തു.
കെട്ടിയ പെണ്ണിനെ വടി കൂടാതെ കിട്ടിയ വടി കൊണ്ടൊന്നു കൊടുത്തു.
എന്നിട്ടരിശം തീരാഞ്ഞിട്ടവൻ എന്നിട്ടരിശം തീരാഞ്ഞിട്ടവൻ അമ്പുചെറിഞ്ഞു പാഞ്ഞു നടന്നു.
എന്നിട്ടരിശം തീരാഞ്ഞിട്ടവൻ അമ്പല ചുറ്റും
അമ്പുചെറ്റും പാഞ്ഞു നടന്നു.
ആകാശം
നാരായണ ജയ നാരായണ ജയ.
നാരായണ ജയ നാരായണ.
അംഗവിഹീനയ ആ മണിക്കുഞ്ഞിന് മാതാപിതാക്കളില്ലായിരുന്നു. അക്കൽ ദാമാതൻ താഴ്വരയിൽ പണ്ടൊരിടയ പെൺകുഞ്ഞുണ്ടായിരുന്നു. അംഗവിഹീനയ ആ മണിക്കുഞ്ഞിനു മാതാപിതാക്കളില്ലായിരുന്നു. ശ്രീ തുളുമ്പും പൈതലിനെ ആരുമാരും കൈക്കൊണ്ടില്ല. ശ്രീ തുളുമ്പും പൈതലിനെ ആരുമാരും കൈക്കൊണ്ടില്ല. ആ മണിക്കുഞ്ഞിന്റെ അംഗവൈകല്യം വെള്ളിക്കാശിനന്നു വിറ്റിരുന്നു. അക്കൽ ദാമാതൻ താഴ്വരയിൽ പണ്ടൊരിടയ പെൺകുഞ്ഞുണ്ടായിരുന്നു. അംഗവിഹീനയ ആ മണിക്കുഞ്ഞിനു മാതാപിതാക്കളില്ലായിരുന്നു. കാനായിലെ പൂപ്പന്തലിൽ കരുണാവർഷം പെയ്ത ദേവൻ, കാനായിലെ പൂപ്പന്തലിൽ കരുണാവർഷം പെയ്ത ദേവൻ ആ പിഞ്ചു കുഞ്ഞിൻ ദുഃഖം പാടെ തീർത്തു. അക്കൽ ദാമാതൻ താഴ്വരയിൽ പണ്ടൊരിടയ പെൺകുഞ്ഞുണ്ടായിരുന്നു. അംഗവിഹീനയ ആ മണിക്കുഞ്ഞിനു മാതാപിതാക്കൾ ഇല്ലായിരുന്നു. ഭൂമിയിലെ നല്ലവർക്കും നിന്ദിതർക്കും പീഡിതർക്കും ദുഃഖിതന്മാർക്കും നിത്യസഹായം പരിശുദ്ധാത്മാവെന്നും നൽകിയിടുന്നു.
ഈ ഞങ്ങളുടെ അടുത്തിരുന്നൊരു വികാരിയച്ഛൻ കുടമാളൂരുകാരൻ. അച്ഛനെ എന്നെ വലിയ കാര്യമായിരുന്നു. അച്ഛൻ പറഞ്ഞടാ, എൻ്റെ നാട്ടിലെ കുടമാളൂരിലൊരു പെൺകുട്ടിയുണ്ട്, നീ അവിടെ പോയി ഒന്ന് കാണണമെന്ന്. അവിടെ പോയത് വികാരിയാണ്. ഞാനാ ഒരു ഇടക്കാരനെ കൂട്ടി കുടമാളൂർ ചെന്നു. കുടമാളൂർ ചെന്ന് പെണ്ണിനെയൊക്കെ കണ്ടു, കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പെണ്ണിൻ്റെ അപ്പനും അമ്മാവനോട് ചോദിച്ചു, എവിടെയാ വീട്? അപ്പം പറഞ്ഞിങ്ങനെ മുണ്ടക്കയവും കഴിഞ്ഞ് ഒന്ന് കോരുത്തോട് വെറും ഒരു വനത്തിനുള്ളിലാണ്.
ആ അന്ന് പറഞ്ഞു. ഉടനെ അവർ പറഞ്ഞു, സംഗതി ശരിയാ, കാഞ്ഞിരപ്പള്ളി കഴിഞ്ഞ് ഒരു പെണ്ണിനെ ഞങ്ങൾ അങ്ങോട്ട് വിടുകയാണ്. അവിടെ ആദ്യത്തെ പെണ്ണുകളെല്ലാം അവിടെ തീർന്നെന്ന് പറയാം. അന്ന് തൊട്ട് എൻ്റെ ഉള്ളിൽ ഈ നാടൊന്ന് വളർന്നു വരണം എനിക്കൊരു വാശിയാണ്. അങ്ങനെ ഈ നാട് കോരിത്തോടെന്നുള്ള പേര് തന്നെ വരാൻ കാരണം അവിടെ ഒരു ചെറിയ തോട്, അഴുതയാറിനോട് വലിച്ചിടുന്ന തോട് കിടക്കും. അപ്പോൾ ഈ വെളുത്തിയാനി, കൂട്ടിക്കല്, ഏന്തയാർ അങ്ങനെയുള്ള പ്രദേശത്ത് നിന്ന ആളുകൾ ഒരു വലയം കണ്ട ഒന്നും വേണ്ട, വെറും കൊട്ടയായിട്ട് വന്നാൽ കോരിയെടുക്കാൻ മീൻ ഇഷ്ടം പോലെ കിട്ടുക. അങ്ങനെ ആളുകൾ ചോദിച്ചു എവിടെ പോവാ? അപ്പം പറഞ്ഞ് ഞങ്ങൾ കോരിത്തോടിന് പോകും, കോരിത്തോടിന് പോകും, മീൻ കോരി പിടിക്കാൻ വേണ്ടി വരുന്ന സ്ഥലമാണ്. അങ്ങനെയാണ് കോരിത്തോടായി. അപ്പം കോരിത്തോടായി മീൻ കോരി പിടിക്കാൻ പോകുന്ന കോരിത്തോടിന് പോവാ, കോരിത്തോടിന് പോവാന്ന് പറഞ്ഞു. അത് കോരിത്തോടായി. അത് പുണ്യനദിയായ അഴുതയാറ്റിൽ നിന്ന് ചെന്ന് ചേരുന്നത്. അപ്പം അവിടെ നിന്ന് വന്ന് ഉയർന്ന മീനാണ്. ഇപ്പം ഞങ്ങളുടെയൊക്കെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലാണ് ഞങ്ങളവിടെ കുടിയേറി വരുന്നത്, നമ്മുടെ കാരണവരൊക്കെ. അന്ന് വനത്തിൻ്റെ ഉള്ളിൽ കൂടെ വേണം ഒരു പത്ത് മൈല് ചുമട് ചുമന്ന് മുണ്ടക്കയത്ത് കൊണ്ടുപോയി സാധനം കൊടുത്തിട്ട് പിന്നീട് ഒരാഴ്ചത്തേനുള്ള സർവ്വ സാധനങ്ങളും ഈ തലച്ചുമടി തിരിച്ച് കോരിത്തോട്ടിലും വരണം. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് അന്ന് ജീവിച്ചത്. ഒരു വനമാണ് എൻ്റെ അടുത്ത്, ഒരു ആറ് മൈലും വനമാണ്, തീയാളന്റെ തോട്ടമുണ്ട്. ഒരിക്കൽ ചേട്ടനും ചേട്ടത്തിയും കൂടെ സന്ധ്യ കഴിഞ്ഞൊരു ആ ഒരു നാല് മണിക്ക് മുണ്ടക്കയത്തുനിന്ന് രണ്ടുപേരുടെയും തലയിൽ എടുപ്പത് ചുമടുമായിട്ട് വരിക. അപ്പോൾ ഇടയ്ക്ക് വന്ന് വനം തീരാറായപ്പോൾ അവിടെ ഒരു അഞ്ചാറ് ആ കാട്ടാന നിൽക്കുന്നു. ഇവർ രണ്ടും അപ്പോൾ ഇരുട്ടായി, വനമാകുമ്പോൾ നേരത്തെ ഇരുട്ടാവും. ഈ ചേട്ടനും ചേർത്തി ഈ രണ്ടുപേരും ചുമടിട്ടിട്ട് ഓടി. ഓടിയിട്ട് ചേട്ടൻ ഓടിച്ചെന്ന് ഒരു മരത്തെ വലിഞ്ഞു കയറി. വലിഞ്ഞു കയറി ആ മരത്തിൻ്റെ കവട്ടെ വന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഓർക്കുന്നത് സ്വന്തം ഭാര്യയുടെ കാര്യം. ഉടനെ ചേട്ടൻ എടിയ എടിയെന്ന് ഉറക്കെ വിളിച്ചു. ഉടനെ ഈ ചേട്ടത്തി പറഞ്ഞു, എൻ്റെ പൊന്നു മനുഷ്യ ഒച്ച വെക്കാതെ മുകളിലോട്ട് കയറി വരാം. അങ്ങനെ
ചേട്ടന് പെട്ടെന്ന് കേറാൻ അറിയാമല്ലോ.
ആ ചേട്ടൻ അങ്ങനെ കഷ്ടപ്പെട്ടും പല ചെയ്തും രണ്ടുപേരും ഒരുപോലെ തുല്യ നികതരാണ് അന്നത്തെ കാലം. അന്ന് ഈ ആനയുടെ വന്ന് ഒരു പന്നി അവിടെ ഇറങ്ങിയാൽ തിരിച്ചാ പന്നി പോവുകയല്ല. ഞങ്ങൾ നമ്മുടെ കാരണവരുടെ കാലം അന്ന് ഞാൻ പറ്റില്ല.
പന്നി വരട്ടെ പന്നി വരട്ടെ എന്ന് പറഞ്ഞ് നോക്കിയിരിക്കാം.
ഇന്നിപ്പം പന്നിയുടെ പുറകെ പോയ കേസ് വേറെ. അങ്ങനെ ഒരു മനോഹരമായ സ്ഥലമായിരുന്നു. ഞങ്ങൾക്ക് എന്നും നേരം കിടക്കുമ്പം ഈ കാട്ടുകോഴിയുടെ കൂവൽ കേൾക്കാം, കാട്ടുമൈനയുടെ പാട്ട് കേൾക്കാം, കാട്ടുകോഴിയുടെ ചൂളമടി കേൾക്കാം. ഇതെല്ലാം കേട്ട് വളർന്നു വന്നവരാണ് ഞങ്ങൾ. ഇപ്പം ആനയുടെ ചിഹ്നം വിളിയായി, കാട്ടുപോത്തിന്റെ മുറമ്മലായി, കാട്ടുപന്നിയുടെ പൂക്കളുമായി. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ സ്ഥിതി.
ജോർജ് പറഞ്ഞപ്പം ഒരു അനു- അനുഭവം തന്നെ
അപ്പം
ആ
എനിക്ക് നല്ലൊരു സ്വരം, പരിചയമുള്ള സ്വരം.
P J P J P J Joseph എഴുതിയോ?
ആ
നോക്കുമ്പോ സത്യം എന്റെ നാട്ടിൽ നിന്ന് പൈക, പാലാ പൈക.
ആ
അത് പുള്ളിയോട് ചോദിച്ചാൽ അറിയാം, ഒരു അതിശയോക്തി ഇതിനകത്ത്.
ആ അതെ അതെ.
ഞാനങ്ങനെ എഴുതുമ്പം പി ജെ ജോസഫ് ഇത് സ്വരം നമ്മുടെ നാട്ടുകാരുടെ സ്വരമാണല്ലോ എന്ന്. ഞാൻ ഞാൻ- ഞാൻ ജനിച്ചത് കോഴിക്കോടാ.
ആ
നയൻറ്റീൻ ഫോർട്ടി ടൂവിൽ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നതാ. അപ്പൊ ഞങ്ങൾ ഒരു പരിചയമില്ല. പക്ഷെ എന്റെ
ആരാണെന്ന് ചോദിച്ചോ?
പൈകയാന്ന് പറഞ്ഞു. അപ്പൊ എന്റെ വീട് എന്റെ വീട്ടുകാരൊക്കെ അറിയാം പുള്ളിക്ക്. പണ്ട് അവിടെ നിന്ന് കുടിയേറി വന്നപ്പോ ഇപ്പൊ പുള്ളി അവിടെ തന്നെയാണല്ലോ. അപ്പൊ ഒരു ഭയങ്കര അനുഭവം പറയും. സത്യമായിട്ടുണ്ട സംഭവം.
അതൊരു സ്പാർക്കായിരുന്നു.
ഒരു സ്വാ അതിശയത്തില്ല.
ഞാൻ കേട്ടു, ഞാൻ കേട്ടു ആ സംഭാഷണം ഞാൻ കേട്ടു.
ആ, അതേ ഞാൻ പറഞ്ഞു, അത് ഭയങ്കര അതിശയം.
സാധാരണ നമ്മൾ ഒരു മനുഷ്യനായിട്ട് സംസാരിക്കാൻ നമ്മുടെ നാട്ടിലെ ഒരു സ്ലാങ് വരുവാണെങ്കിൽ
വർത്തമാനം
ആ, പിന്നെ അത് മനസ്സിലായി.
നമുക്കത് മനസ്സിലാവും. അപ്പം ഞങ്ങളുടെ ചുറ്റുവട്ടത്ത് പറയാം ചേർത്തല ഭാഗത്ത്, ഞങ്ങൾ കോട്ടയം ഭാഗത്ത് നിന്ന് പടിഞ്ഞാറക്കര എന്ന് പറയും ചേർത്തല. അപ്പൊ അവരുടെ സ്ലാങ് ഒരു വ്യത്യസ്തമാണ്. അപ്പം അവിടുന്ന് വരുന്ന ആൾക്കാർ ഇങ്ങനെ സംസാരിക്കും, ശകലം നീട്ടി സംസാരിക്കും. അപ്പൊ ഞങ്ങൾ പറയും ആ ഇത് അക്കരക്കാരനാണ് എന്ന് നമുക്ക് കേൾക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും.
കല്യാണമൊക്കെ വളരെ സന്തോഷമായിട്ടൊക്കെ കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ലാതെ ഇരുപത്തെട്ട് കൊല്ലം ജീവിച്ച് ഞങ്ങൾ
ഉണ്ടായി.
മക്കളെ ഏഴുപേരുണ്ടായി. പിന്നെ മക്കളെ രണ്ടുപേരെ കല്യാണം കഴിച്ചിട്ടാണ്. പിന്നെ
അഞ്ച്
കല്യാണങ്ങൾ കഴിഞ്ഞ് അച്ഛനാവാൻ മക്കളുടെ സഹായത്തോടു കൂടിയൊക്കെ നടന്നു.
പിടിച്ച് നിർത്താനാ പാട്.
വേറെ പ്രത്യേകിച്ചൊന്നും പറയാനൊക്കെ ഉണ്ട്.
നല്ല പാടും ജോലിയല്ലേ. പക്ഷെ മറ്റുള്ള
അല്ല.
ആ വർഷ ടീച്ചർ ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സന്തോഷപ്രദമായ ഒരു ജോലിയാണ് ടീച്ചർ. അത് കുട്ടികളെ നമ്മളിപ്പോൾ ഞാനിവിടെ വന്നിട്ട് എന്നെ ഒരു കുട്ടി ടീച്ചറേന്ന് വിളിച്ചു. ഇവിടെ വർക്ക് ചെയ്യുന്ന ആ കുട്ടിയുടെ വൈഫ് ഡെൻസി അറിയുമെന്നറിയില്ല, ആളുടെ വൈഫ് നേഴ്സാണ്. അപ്പോൾ ടീച്ചറേന്ന് വിളിച്ചു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ആദ്യമായിട്ട് അങ്ങനെ നമുക്കങ്ങനെ ഒരു വിളി, ആ ഒരു വിളി കേൾക്കുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ റിവാർഡ് ടീച്ചേഴ്സിൻ്റെ. ആ സന്തോഷം ഭയങ്കര സന്തോഷമാണ്. ഈ മുപ്പത് വർഷത്തിനിടയിൽ എനിക്ക് ഇങ്ങനൊരു കോർപ്പറേറ്റ് സ്കൂളാണ്. അതായത് ആദ്യം അവർ നമ്മളെ ലീവ് വേക്കൻസിയിലാണ് അപ്പോയിൻറ്റ് ചെയ്യുക. അപ്പം എൽ കെ ജി പഠിപ്പിക്കണം, ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കണം. അങ്ങനെ നമുക്ക് പ്രൊമോഷൻ തന്നു തന്നാണ് നമ്മൾ ഹൈസ്കൂളിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ ഏറ്റവും ഇഷ്ടം എനിക്ക് ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ് അതിലൊക്കെ പഠിപ്പിക്കാനായിരുന്നു. ഭയങ്കര സന്തോഷവും ഭയങ്കര സ്നേഹമുള്ള കുട്ടികളാണ്. പിന്നെ ഞാൻ പഠിപ്പിച്ചത് ഹൈസ്കൂളിലൊരു ടൗണിലെ സ്കൂളാണ്, ഇരിഞ്ഞാലക്കുട ടൗണിലെ നമ്മുടെ രൂപതയുടെ സ്കൂളാണ്. അപ്പോൾ അവിടെയൊക്കെ നല്ല ഏറ്റവും നല്ല ബെസ്റ്റ് സ്റ്റുഡൻസാണ്. ടൗണിലെ സ്കൂളാകുമ്പോൾ നമുക്ക് ഈ ഗ്രാമത്തിലെ സ്കൂളിൻ്റെ അത്രയ്ക്കുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് ടീച്ചേഴ്സിനോട് ഉണ്ടാവില്ല. അവർക്ക് അവർക്ക് പഠിക്കണം, മാർക്ക് കിട്ടണം, റാങ്ക് കിട്ടണം. അത് രണ്ടായിരത്തി അഞ്ച് വരെ റാങ്കിങ് സിസ്റ്റം ആയിരുന്നു. രണ്ടായിരത്തി അഞ്ചിന് ശേഷമാണ് ഈ ഗ്രേഡിങ് സിസ്റ്റം വന്നത്. അപ്പോൾ അന്ന് കാലത്തൊക്കെ നന്നായിട്ട് അടിക്കും ടീച്ചേഴ്സ്.
വന്നോന്നറിയാൻ വയ്യ.
ഇന്നടിക്കാൻ പറ്റില്ല, രണ്ടായിരത്തി അഞ്ചിന് ശേഷം അടിക്കാൻ പറ്റില്ല.
അത് വന്നോന്ന് പറഞ്ഞു, നമുക്ക് പോകാം.
അപ്പോൾ രണ്ടായിരത്തി അഞ്ച് വരെ നമുക്ക് ഇത്ര എസ് എ പഠിപ്പിച്ചു കഴിഞ്ഞാൽ, ഒരു സോഷ്യൽ സയൻസിനൊക്കെ നിങ്ങൾക്കറിയാം, ഞാൻ സോഷ്യൽ സയൻസ് ടീച്ചറാണ്.
എനിക്ക് വിളിച്ചു പറഞ്ഞു അന്ന് ഞാൻ പറഞ്ഞു
അപ്പോൾ ഇത്ര എസ് എ നമുക്കറിയാം ഇന്ന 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 എസ് എ ആണ് വരിക. അപ്പോൾ അത് നിർത്തി അവിടെ ഇരുത്തി പഠിപ്പിക്കും.
നിങ്ങളിനി സീറ്റ് എടുക്കാനായിരിക്കും. ഞാൻ ഞാൻ ഒരാൾ
നാല് മണി വിട്ട് കഴിഞ്ഞാലും അഞ്ചു മണി വരെ അങ്ങനെ പഠിപ്പിക്കും. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ അന്ന് അടിച്ച് പഠിപ്പിച്ച കുട്ടികളാണ് ഇന്ന് നമ്മുടെ ടീച്ചർ എന്ന് വിളിക്കുക അവർ.
ഒമ്പത് മണി വരെ ഉള്ള പരിപാടി. ഇല്ല, ഞാൻ ആസൂത്രണം
ഏറ്റവും അത് അങ്ങനെയാണ് നമ്മൾ ശിക്ഷിച്ച് അവരടിച്ച് ആ മാർക്ക് അവർക്ക് ലഭിക്കുമ്പോൾ ഭയങ്കര സന്തോഷം.
വരുന്നുണ്ടോ?
അന്നൊക്കെ നമ്മളോട് ദേഷ്യം ഉണ്ടാവും, പക്ഷെ ഇന്ന് നമ്മളോട് ഭയങ്കര ഇഷ്ടമാണ്. റാങ്ക് കിട്ടിയ കുട്ടികളെക്കാളും കൂടുതൽ ഇഷ്ടം അങ്ങനത്തെ കുട്ടികളോടാണ്.
ഇല്ലില്ല, നമ്മൾ ഒമ്പത് മണി വരെ ഉള്ളായിരിക്കും.
കുട്ടികൾക്ക് കുട്ടികൾക്കാണ് നമ്മളോട് സ്നേഹവും ഇഷ്ടമൊക്കെ ഉണ്ടാവുക.
അത് കഴിഞ്ഞിട്ട്
ഓക്കെ, ആർക്കാണ് ഈ ടൂർ അടിച്ച് നടക്കാൻ കൂടുതൽ ഇഷ്ടം?
ദൂരെ പോകാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്.
ടൂർ ടൂർ പോകാൻ, കറങ്ങി നടക്കാൻ എന്നാ ഒരു മടുപ്പ്. ഓക്കെ, ഇനിയുള്ള ചോദ്യം അധികം ചോദിക്കേണ്ടി വരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. ടി വി സീരിയൽ കാണാൻ ആർക്കാണ്? T V serial T V serial കാണാൻ ആർക്കാണ്?
ഇവിടെ കാണുന്നില്ലേ? എനിക്ക്
ഡയലോഗ് വേണ്ട, ഡയലോഗ് വേണ്ട.
ആ എന്നാ
പൊക്കാത്തവർക്ക് ഒരു പോയിന്റ് കൊടുക്കാം കേട്ടോ. രണ്ടുപേരും പൊക്കിയിട്ടില്ലെങ്കിൽ ഒരു പോയിന്റ്.
അതെ,
അവർ തമ്മിലുള്ള ഒരു പൊരുത്തമാണ്.
അതെന്താ ഇനി അങ്ങനെ തന്നെ ഇട്ടോണ്ടിരിക്കും ചിലപ്പോ.
ആദ്യ കുട്ടിയെ ആരാണ് കൂടുതൽ ആഗ്രഹിച്ചത്?
ആദ്യം
ആദ്യത്തെ സന്താനം ആരാണ് കൂടുതൽ ആഗ്രഹിച്ചത്? ആദ്യത്തെ കുട്ടി എനിക്ക് ഉടനെ വേണം, എനിക്ക് ഉടനെ വേണം, സഹിക്കാൻ പറ്റുന്നില്ലേ എന്ന് പറഞ്ഞു.
നിങ്ങൾ പറഞ്ഞോണ്ടിരിക്കുന്നതായിട്ട് കേൾക്കുന്നുണ്ടോ?
അത് ശരിയല്ല, ഒന്നേ ഒരു പാവം.
ഡയലോഗ് പറയരുത്, ഡയലോഗ് പറയരുത് കേട്ടോ. കഴിഞ്ഞു.
ആ,
മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ആർക്കാണ് കൂടുതൽ ശ്രദ്ധ? ഞാൻ ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തലയിടുന്ന കാര്യമല്ല, മറ്റുള്ളവരെ സഹായിക്കാനും അവരോടൊരു ഒരു സിമ്പതിയും കാര്യങ്ങളൊക്കെ ഉള്ളത് ആർക്കാണ് കൂടുതൽ?
സ്നേഹം കാണിക്കാനും.
ആ കഴിഞ്ഞു. ആദ്യത്തെ കുട്ടിയുടെ പേരിനെ ചൊല്ലി ആർക്കായിരുന്നു അഭിപ്രായ വ്യത്യാസം? പല പേരുകൾ ആലോചിച്ചു, അവസാനം ഒരു പേരിട്ടു. പക്ഷെ അത് ഒരാൾക്ക് ഇത്ര നൂറ് ശതമാനം താല്പര്യമുള്ള പേരല്ലായിരുന്നു എന്നൊരു തോന്നൽ ഉണ്ടായിട്ടുണ്ടോ? Question out. ആർക്കാണ് കൂടുതൽ ദൈവവിശ്വാസം?
ഇതിപ്പോ ഇത് പോയിന്റ് കൊടുക്കണോ അതോ ഔട്ടാണോ?
കൂടുതൽ ദൈവവിശ്വാസം ആർക്കാണ്? രണ്ടും പോക്കാൻ പറ്റിയല്ലോ, ഒരെണ്ണം പോക്കാൻ പറ്റുള്ളൂ.
One one.
അടി ഉണ്ടാക്കാൻ പണി വെക്കാം.
ആ ഓക്കെ, വിരോധമൊന്നും തോന്നരുത് എന്നോട്. ആർക്കാണ് കൂടുതൽ ബുദ്ധി?
രണ്ടും പൊക്കിയാൽ പോകണം.
ആ ബുദ്ധി ബുദ്ധി കൂടി കൂടി എന്നെ ബുദ്ധിമുട്ടിക്കരുത്.
അല്ല, ആദ്യത്തെ പോലെ ചോദ്യം മൊത്തം കേട്ടപ്പം തന്നെ തോന്നി തമ്മിലടിപ്പിക്കാനാണ്.
കഴിഞ്ഞു കഴിഞ്ഞു. കൂടുതൽ സമൂഹമായിട്ട് കൂടുതൽ ബന്ധം ഉള്ളതാണ്. ഓക്കെ,
അതോടെ
സാമ്പത്തിക കാര്യങ്ങളിൽ ആർക്കാണ് കൂടുതൽ ശ്രദ്ധ?
ആ കഴിക്കും. ഓരോ അവസാനത്തെ കൂട്ടം, അവസാനത്തെ ഒരു ഒരു ചോദ്യം കൂടെ ഉള്ളൂ. ആരാണ് കൂടുതൽ കുറ്റം പറയുന്നത്?
ഏഴ്. എന്റെ ടീമിന് പത്ത്.
ആ, പറയും, പറയും, പറയും. ആരാ, ആരാ കൂടുതൽ കിട്ടിയെന്ന്?
എനിക്ക് പ- എന്റെ ടീം പത്ത്, ഒമ്പത്, ഏഴ്, ഏഴ്.
ഈ അറ്റത്തെ
ഒരേപോലെ ബുക്ക് ചെയ്തു, പിന്നെ രണ്ടുപേരും വേറെ വേറെ ബുക്ക് ചെയ്തു. അപ്പൊ അതിന്റെ എങ്ങനെയാണ്?
വേറെ വേറെ ബുക്ക് ചെയ്ത് ആവശ്യമില്ല. ഒരുപോലെ ബുക്ക് ചെയ്താൽ മതി. എല്ലാ മത്സരം നടത്തിയാലും സ്കൂളിൽ നിന്ന് ആ ആ ഇന്ന കുട്ടിക്ക് ഓട്ടം തുള്ള- അല്ല, ഈ ബാലുവലിക്ക് മൂന്നാമത്തെ സമ്മാനം കിട്ടി, മൂന്നാം പ്രൈസ് എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് കൊടുക്കും. ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് വലിയ കാര്യം. നമ്മുടെ ചെറുപ്പകാലത്ത് കണ്ണാടി, ജീപ്പ്, സോപ്പ് പെട്ടി അതൊക്കെ കിട്ടി ആരെങ്കിലും കൊടുക്കും? അതൊക്കെ കൈ നോക്കി സോപ്പ് പെട്ടിയൊക്കെ സമ്മാനം എല്ലാവർക്കും കിട്ടും. അപ്പൊ ഈ ജയപ്രകാശ് ചേട്ടനാണ് ഇന്ന് സമ്മാനദാനം നിർവഹിക്കുന്ന. ചേച്ചി കൂടെ വന്നു.
എനിക്ക് സമ്മാനമുണ്ട്.
ഇവിടുന്ന് അവരെ കിട്ടുന്ന രീതിയിൽ ഒരു കൂട്ടം
രണ്ടുപേരും ചേർന്ന് മേടിക്കാം. രണ്ടുപേരും കൂടെ.
അപ്പൊ തിരിച്ച് സീറ്റുകളിലേക്ക് പോവാം.
ചേട്ടൻ ഈ അടുത്ത ദിവസം ഉണ്ടോ സംശയം?
അടുത്ത മാസം ഉണ്ടല്ലേ? അടുത്ത മാസം ഉണ്ട്. ആ പിന്നെ ഉറപ്പാണ്, ഉറപ്പാണ്, അടുത്ത മാസം ഉണ്ട്.
ഈ ലോകം
ഈ ലോകം ഈ ലോകം ഏറ്റവും കൂടുതൽ
<laughs>
അപ്പൊ നിങ്ങൾ ചീട്ട് കളിക്കുന്നവരുടെ കൂടെ ഞങ്ങൾ ബിങ്കോ കളിക്കും. ഓക്കെ, ചീട്ട് കളിക്കാൻ ബാക്കിയുള്ള കുറച്ച് ആൾക്കാർ
ഈ ഫോണും ഇത് ഈ ബിസിനസ്സും ഒക്കെ ആയിട്ട് മുഴുവൻ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക. കാശ് കയ്യിലുണ്ടായിട്ട് കാര്യമില്ല, സമാധാനമില്ല, കിടന്നുറങ്ങാൻ പറ്റത്തില്ല. അപ്പൊ പുള്ളിക്ക് ഒരു മാസം ഒന്ന് കറങ്ങാൻ പോകണം. പുള്ളി അവിടെ നേരെ ഇന്തോനേഷ്യയിലേക്ക് പോകും. ഫോണുമില്ല, യാതൊരു ബന്ധവുമില്ല. ഇന്തോനേഷ്യ വന്നു കഴിഞ്ഞിട്ട് പുള്ളി ഒരു കുഗ്രാമത്തിൽ ചെന്നു. ചെന്നു കഴിഞ്ഞപ്പോൾ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ ഒരു ഈ കമ്പ് കോലുമൊക്കെ വെച്ച് ഒരു ചെറിയൊരു കുടിൽ വെച്ച് അതിനകത്ത് താമസിക്കുകയാണ്. അവന് സമ്പാദ്യമൊന്നുമില്ല, അഞ്ചു പൈസ അവന്റെ കയ്യിലില്ല. അവനിങ്ങനെ ഈ കാട്ട് പഴങ്ങളൊക്കെ തിന്ന് ഈ മീനുമൊക്കെ പിടിച്ച് ഇങ്ങനെ അവൻ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവന്റെ കൂടെ പുള്ളി അങ്ങ് കൂടി.
ഒരു മാസം പുള്ളിയുടെ കൂടെ കൂടി കൂടി കഴിഞ്ഞപ്പം പുള്ളി തിരിച്ചു പോരാൻ നേരത്തേക്കിന് ഭയങ്കര വിഷമമാണ്. എന്നിട്ട് അവസാനം പുള്ളിയോട് ചോദിച്ചു, ഒരു കാര്യം ചെയ്ത് നീ എൻ്റെ കൂടെ പോരുന്നു, അമേരിക്കയ്ക്ക് പോരും, നിനക്ക് ഞാൻ നല്ല ജോലി നല്ല സമ്പാദ്യമൊക്കെ ഉണ്ടാക്കി തരാം, എന്നിട്ട് തിരിച്ചു വന്ന് നിനക്ക് ഇവിടെ വന്ന് സുഖമായിട്ട് ജീവിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ആ പുള്ളി ഒരു മറുപടി പറഞ്ഞു, ഞാനിപ്പോൾ അതാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അമേരിക്ക പോയി കാശൊക്കെ അടിച്ചിട്ട് തിരിച്ചു വന്നിട്ട് ഇവിടെ ഈ ജീവിക്കേണ്ട കാര്യമില്ല, അതിനു മുമ്പ് ഞാനിപ്പോൾ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ആ സുഖജീവിതമാണ് ഞാൻ ഇപ്പോഴത്തായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു.
ആ സുഖജീവിതം ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ആ ഒരു അനുഭവമാണ് നമുക്ക് ഈ മുകളിലോട്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എത്ര മുകളിലോട്ട് എത്തിയാലും നമ്മളെപ്പോഴും ആ വന്ന വഴിയാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
വെരി ഗുഡ്, ഒരു കൈ അടിക്കേ. അപ്പോൾ ഗോൾഡ് ക്ലബിന്റെ ജനു ഡിസംബറിലെ മീറ്റിങ്ങിൽ അവസാന ഭാഗത്ത് നടന്ന ചീട്ടുകളിയിൽ വിജയിച്ച ടീമുകളാണ് ഇവിടെ കുണുക്ക് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇവിടെ എല്ലാ കാര്യങ്ങളും റിവേഴ്സ് ആയിട്ടാണ് നടക്കുന്നത്.
ആ ഇരുപത് വിളിച്ചു.
കുണുക്കൂര ഒരു പത്ത് മിനിറ്റോടെ ഉണ്ട് കേട്ടോ.
ഇവിടെ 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 ഇവിടുത്തെ കുണുക്ക് കിട്ടിയില്ല.
ആ ഇവിടുത്തെ കുണുക്ക് കിട്ടിയില്ല. ഷോ, കാത്തിരിക്കുകയാണ്.
ഇരുപത്തൊമ്പത്.
ചേട്ടാ ക്യാരം ബോർഡ് ഒന്ന് കയറ്റിക്കോട്ടെ മര്യാദ.
ആ കയറ്റിക്കോ കയറ്റിക്കോ, വളരെ ഉപകാരം കേട്ടോ. അതേ നമുക്ക്.